ന്യൂയോർക്കിലെ മേയർ തെരഞ്ഞെടുപ്പ് ലോകമെമ്പാടും വലിയ ചർച്ചാ വിഷയമാവുകയുണ്ടായി. അമേരിക്കയിൽ തന്നെ മറ്റ് രണ്ടിടത്തുകൂടി ഇതുപോലെ മേയർ തെരഞ്ഞെടുപ്പുകളും ഒരിടത്ത് ലഫ്റ്റനൻറ്റ് ഗവർണറുടെ തെരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി. അതിലൊക്കെയും ഒരു കോട്ടയത്തുകാരൻ, മറ്റു രണ്ടിടത്ത് ഇന്ത്യക്കാർ, അതും മുസ്ലിങ്ങൾ ആയിട്ടുണ്ടെങ്കിലും സൊഹ്റാൻ മംദാനിയുടെ കാൻഡിഡേച്ചർ, അതായത് സ്ഥാനാർത്ഥിത്വം മാത്രം ഇത്ര ചർച്ചയാകാനും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് മാത്രം ഇത്രയേറെ സംഭവ ബഹുലമാകാനും കാരണം അദ്ദേഹം തൻ്റെ മതവും രാഷ്ട്രീയവും തുറന്നു പറഞ്ഞു എന്നാണ് ഒരു കാരണം. അതായത് പൊതുവെ അത്ര വെട്ടിത്തുറന്ന് തൻ്റെ രാഷ്ട്രീയവും മതവും ഒരു സ്ഥാനാർത്ഥി പറയുക എന്നുള്ളത് അപാരമായ ആർജവമുണ്ടെങ്കിൽ മാത്രമേ സാധ്യമുള്ളൂ, പ്രത്യേകിച്ച് അമേരിക്ക പോലൊരു സ്ഥലത്ത്. കാരണം ക്യാപിറ്റലിസത്തിൻ്റെ, ഇമ്പീരിയലിസത്തിൻ്റെ, മൊണാർക്കിസത്തിൻ്റെ ഒക്കെ ഈറ്റില്ലമാണ് അമേരിക്ക. അവിടെയാണ് താനൊരു സോഷ്യലിസ്റ്റാണെന്നും അവിടെയാണ് ഇസ്ലാമോഫോബിയ യുടെ ജന്മഗ്രഹമായ അമേരിക്കയിലാണ്, അതിൻ്റെ തല ക്യാപിറ്റൽ സാമ്പത്തിക തലസ്ഥാനത്താണ് താനൊരു മുസ്ലിമാണെന്ന് കൂടി ഇദ്ദേഹം പറയുന്നത്. പല കാരണങ്ങളാൽ, രാഷ്ട്രീയ കാരണങ്ങളാലും മറ്റ് പല കാരണങ്ങളാൽ സൊഹ്റാൻ മംദാനിയെ എതിർക്കുന്ന കൂട്ടർ, അക്കൂട്ടത്തിൽ പ്രബലൻ അമേരിക്കയുടെ പ്രസിഡന്റ് ശ്രീ ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ സോഷ്യലിസ്റ്റാണെന്നും ഇസ്ലാമാണ് മുസ്ലിമാണെന്നുമുള്ള വാദങ്ങളെ ചുവട് പിടിച്ച് തന്നെ അമേരിക്കയിൽ തന്നെ ട്രംപും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഉൾപ്പെടെ ഇദ്ദേഹത്തിൻ്റെ സോഷ്യലിസത്തെ കമ്മ്യൂണിസ്റ്റ് എന്നാണ് കളിയാക്കിയത്. കാരണം ലോക ഇമ്പീരിയലിസ്റ്റുകളുടെ മുതലാളിത്ത തലസ്ഥാനമായ ന്യൂയോർക്ക് സിറ്റിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് അധികാരത്തിൽ മേയറായിട്ടാണെങ്കിലും അധികാരത്തിൽ വരുന്നത് ഒരു ഇമ്പീരിയലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും ആവാത്ത കാര്യമാണ്. അതിനു വേണ്ടിയാണ്, അതിന് ഊർജം പകരാനാണ് ട്രംപ് ഇദ്ദേഹത്തിൻ്റെ സോഷ്യലിസ്റ്റാണെന്നുള്ള വാദത്തെ കമ്മ്യൂണിസ്റ്റാക്കി അവതരിപ്പിച്ചത്. തീർന്നില്ല, ഇദ്ദേഹത്തെ മുസ്ലിമാണെന്നുള്ള വാദത്തെ മറ്റൊരു വിഭാഗം ഇതാ സെപ്റ്റംബർ പതിനൊന്ന് നയൻ ലെവൻ ആവർത്തിക്കാൻ പോകുന്നു, യുദ്ധ തീവ്രവാദികളുടെ വിമാനാക്രമണം നടക്കാൻ പോകുന്നു ന്യൂയോർക്കിന് മേൽ എന്നൊക്കെയാണ് അവർ പ്രചരിപ്പിച്ചത്. കാരണം ഇദ്ദേഹം മുസ്ലിമാണെന്നും ഇസ്ലാമോഫോബിയ നേരത്തെ തന്നെ വേരൂന്നിയിട്ടുള്ളൊരു സ്ഥലത്ത് മുസ്ലിമാണെന്നുള്ള ഒറ്റ കാരണം മതി അദ്ദേഹത്തെ തോൽപ്പിക്കാൻ, അദ്ദേഹത്തെ അനഭിമതനാക്കാൻ പൊതുജനങ്ങൾക്ക്. പക്ഷേ ഇത് രണ്ടും അറിയാതെയല്ല മമത മംദാനി താൻ സോഷ്യലിസ്റ്റാണെന്നും മുസ്ലിമാണെന്നും പറഞ്ഞുള്ളത്. ഈ രണ്ട് അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് വാദങ്ങൾ അദ്ദേഹത്തിന് ഏറ്റവും ദോഷകരമായി ഭവിക്കേണ്ടതിന് പകരം ഏറ്റവും ഗുണകരമായി ഭവിച്ചു എന്നുള്ളതും മറ്റൊരു വിരോധാഭാസം. അതായത് ഒരു അമേരിക്കൻ ക്യാപിറ്റലിസ്റ്റ് നഗരത്തിൽ മേയറാകാൻ ഒരു കമ്മ്യൂണിസ്റ്റ്, ട്രംപിൻ്റെ വാദത്തിൽ കമ്മ്യൂണിസ്റ്റ്, മമദാനി കമ്മ്യൂണിസ്റ്റാണ് താനെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഏതായാലും ഒരു കമ്മ്യൂണിസ്റ്റും ഒരു മുസ്ലിമും മതിയായ യോഗ്യതകളാണ് തോൽക്കാനുള്ളത് എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഈ രണ്ട് യോഗ്യതകളുടെ പേരിൽ തന്നെ അദ്ദേഹം വിജയിച്ചു, വിജയശ്രീലിതനാ വിജയശ്രീലാളിതനായി ഇരിക്കുകയും ചെയ്യുന്നു. അവിടെയാണ് എന്താണ് മംദാനി ഉദ്ദേശിച്ച സോഷ്യലിസം, എന്താണ് മംദാനി ഉദ്ദേശിച്ച ഇസ്ലാം, മുസ്ലിം, മുസ്ലിമിസം, ഇസ്ലാമിസം. ഇതാണ് നമുക്കിവിടെ ചെറിയ ചെറിയ തോതിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. മംദാനി സോഷ്യലിസം, അതായത് ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. താനൊരു മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് എന്നല്ല പറഞ്ഞത് എന്ന് പ്രത്യേകം ഓർക്കുക. ഡെമോക്രാറ്റിക് സോഷ്യലിസം ആകട്ടെ യൂറോപ്പിലെ തന്നെ മുതലാളിത്തത്തിൻ്റെ, ഇമ്പീരിയലിസത്തിൻ്റെ, ക്യാപിറ്റലിസത്തിൻ്റെ ഈറ്റില്ലങ്ങളായ യൂറോപ്പിലെ ഡെൻമാർക്കിലും സ്വീഡനിലും ഇപ്പോൾ തന്നെ നിലവിൽ ഡെമോക്രാറ്റിക് സോഷ്യലിസമാണുള്ളത്. അവിടുത്തെ സംവിധാനം, അവിടുത്തെ രാഷ്ട്രീയം അതാണ്, ഡെമോക്രാറ്റിക് സോഷ്യലിസം. അല്ലാതെ തികഞ്ഞ ക്യാപിറ്റലിസമോ ഇമ്പീരിയലിസമോ അല്ല. അതേ സമയത്ത് അദ്ദേഹം മുസ്ലിമാണ് താൻ എന്ന് പറഞ്ഞതിലൂടെ ഇസ്ലാമിസ്റ്റ്, ടെററിസ്റ്റ്, എക്സ്ട്രീമിസ്റ്റ് ആശയക്കാരനാണ് ഇദ്ദേഹം എന്നാണ് ഇവ എതിരാളികൾ കുറ്റപ്പെടുത്തിയത്. പക്ഷേ ഒരുത്തൻ മുസ്ലിമാനാണെന്ന് പറയുന്നതോടുകൂടി പറയുന്നതോടുകൂടി ആ മനുഷ്യൻ ലോകത്തെ ഏറ്റവും ഡൗൺ ട്രോഡൻ, താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ, അഗതികളുടെ, അനാഥകളുടെ തോഴനാണെന്നാണ് എന്നുള്ള പ്രഖ്യാപനമാണ് താനൊരു മുസ്ലിമാണെന്ന് പറയുന്നതിലൂടെ സം മംദാനി ഉദ്ദേശിച്ചതും അത് തന്നെയായിരിക്കണം. കാരണം താനൊരു ഇസ്ലാമിസ്റ്റ് ആണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ സംഗതി മാറുമായിരുന്നു. കാരണം ഒരു ഇസ്ലാമിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഫണ്ടമെന്റൽ, ഇസ്ലാമിക് ഫണ്ടമെന്റൽ എന്ന പേരിൽ ഇസ്ലാമിക് പോളിറ്റിക്സിന് വേണ്ടി നിലകൊള്ളുന്ന, പടപൊരുതുന്ന, ജിഹാദ് നയിക്കുന്ന ആളുകളാണ് സാധാരണ ഇസ്ലാമിസ്റ്റുകൾ എന്ന് പേരിന് അവകാശപ്പെടാറുള്ളത്. പക്ഷേ ഇദ്ദേഹം ഇസ്ലാമിസ്റ്റാണ് താൻ എന്നല്ല പറഞ്ഞത്, താൻ മുസ്ലിമാണെന്നേ പറഞ്ഞുള്ളൂ. മുസ്ലിം എന്നാൽ അത് ഒരു സോഷ്യലിസ്റ്റ് എന്ന് പറയുന്ന ഏതാണ്ട് അതേ അർത്ഥം തന്നെയാണ് ഉൾക്കൊള്ളുക. ഒരു സോഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സമത്വവും വ്യക്തി സ്വാതന്ത്ര്യവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സാമ്പത്തിക സന്തുലിതത്വത്തെക്കുറിച്ചാണ് സോഷ്യലിസം പറയുന്നത്. കമ്മ്യൂണിസം അതല്ല. ഉദാഹരണത്തിന് കമ്മ്യൂണിസത്തിൻ്റെ മാതൃകാ സ്റ്റേറ്റുകളായിരുന്നു മാവോയിസ്റ്റ് ചൈനയും പഴയ സോവിയറ്റ് യൂണിയനും ക്യൂബയുമെല്ലാം. എന്നാൽ സോഷ്യലിസത്തിന് നാം നേരത്തെ പറഞ്ഞതുപോലെ യൂറോപ്പിലെ തന്നെ സ്വീഡനും ഡെൻമാർക്കും ഡെമോക്രാറ്റിക് സോഷ്യലിസത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇതുപോലെ തന്നെയാണ് എക്സ്ട്രീമിസ്റ്റ് ഇസ്ലാമിസത്തിൻ്റെ മാതൃകകളാണ് നൈജീരിയയിലെ ബൊക്കോ ഹറാം, സിറിയ മറ്റു കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന I S I S, ഇനി ഇസ്ലാമിൻ്റെ തന്നെ മൊണാർക്കിസം, അതായത് തിയോക്രാറ്റിക് സ്റ്റേറ്റുകളും വേറെയുണ്ട്. അതായത് പൗരോഹിത്യ മത മേധാവിത്വത്തിൻ്റെ ഭരണകൂടങ്ങൾ. ഇസ്ലാം മുസ്ലിം എന്നതുകൊണ്ട് അതും ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. മുസ്ലിം എന്നതുകൊണ്ട് അത് അള്ളാഹുവിൽ പൂർണ്ണമായും അർപ്പിച്ച് താഴെത്തട്ടിലെ ജനങ്ങളോടൊപ്പം, അതായത് രാജപദവികൾക്ക് വേണ്ടിയും രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയും പടപൊരുതുന്ന പടയാളി എന്ന അർത്ഥത്തിലല്ല മുസ്ലിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടി, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി സർവതും സമർപ്പിച്ച് ഭൗതികമായ താല്പര്യങ്ങൾക്ക് അതീതമായി പൗരോ പരലോക വിശ്വാസവും പ്രതീക്ഷയും വെച്ച് പുലർത്തുന്നവൻ എന്നാണ് മുസ്ലിമിൻ്റെ അർത്ഥം. ഇസ്ലാമിസ്റ്റിൻ്റെ അർത്ഥം നമ്മൾ നമുക്ക് പരിചയമുള്ളതുപോലെ തന്നെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം, അതായത് രാഷ്ട്രീയ അധികാരം മേൽക്കോയ്മ നേടാൻ വേണ്ടിയുള്ള നിതാന്തമായ യുദ്ധം, പരിശ്രമം നടത്തുന്ന, ജിഹാദിൽ ഏർപ്പെടുന്ന വ്യക്തി എന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് നമുക്ക് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. എന്നാൽ യഥാർത്ഥ വെറും മുസ്ലിം, അതായത് ഇഹലോകത്ത് ഈ ഇഹലോകം വെറും നശ്വരമാണെന്നും താൽക്കാലികമാണെന്നും പരലോകമാണ് ശാശ്വതമായിട്ടുള്ളതെന്നും എന്നതിൻ്റെ പേരിൽ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് പരസ്പര സമസൃഷ്ടി സ്നേഹവും പരസ്പര ഇൻക്ലൂസീവ്നെസ്, അതായത് മറ്റ് മതങ്ങളെയും വിശ്വാസങ്ങളെയും അനു തത്വശാസ്ത്രങ്ങളെയും ഉൾക്കൊള്ളാനുള്ള വിശാല മനസ്കതയും കാണിച്ചുകൊണ്ടുള്ള ഒരു മുസ്ലിം, അതാണ് മംദാനി ഉദ്ദേശിച്ചത്. അതാകട്ടെ അമേരിക്കൻ താല്പര്യങ്ങൾക്കോ ലോകത്തുള്ള ഏതൊരു രാജ്യത്തിൻ്റെ ഏതൊരു കുത്തക താല്പര്യങ്ങൾക്കും എതിരായ ഒരു ആശയമല്ല താനും. ഇവിടെയാണ് മാത്രമല്ല, അത് ന്യൂയോർക്ക് നഗരത്തിലെ കുത്തക മുതലാളിമാരെ കൂടാതെ അവിടുത്തെ ഡൗൺ ട്രോഡൻ ജനത, താഴെത്തട്ടുള്ള ജനവിഭാഗങ്ങളെ തെല്ലൊന്നുമല്ല ആകർഷിച്ചത്. കാരണം അവരുടെ കൂടെ താല്പര്യങ്ങളെ അനു അനുഭാവപൂർവ്വം വീക്ഷിക്കുന്ന ഒരു ഭരണ ഭരണാധികാരി എന്നുള്ളത് അവരുടെ സ്വപ്നം തന്നെയായിരിക്കണം. കാരണം അത് മോശമായ കാര്യമല്ല. കാരണം അതേ സമയത്ത് ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ അവിടുത്തെ മുതലാളിത്തം ഒരു നിമിഷം പോലും അദ്ദേഹത്തെ വാഴിക്കുമായില്ല, അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം സ്ഥാനാർത്ഥിത്വം പോലും അവിടെ അംഗീകരിക്കപ്പെടുമായിരുന്നില്ല. ഇവിടെ അദ്ദേഹം സ്ഥാനാർത്ഥിയായെന്ന് മാത്രമല്ല, വിപ്ലവകരമായ രീതിയിൽ അദ്ദേഹം വിജയിച്ച് കയറുകയും ചെയ്തു, ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് മുസ്ലിമുമാണെന്ന് പറഞ്ഞതുകൊണ്ട്. ഈ ഡെമോക്രാറ്റിക് സോഷ്യലിസവും ഇസ്ലാമും രണ്ടും രണ്ട് വഴികളല്ല. അതായത് ഇസ്ലാം തന്നെ ഫലത്തിൽ സോഷ്യലിസത്തിൽ തന്നെയാണ് പറയുന്നത്, ഇമ്പീരിയലിസം അല്ല, തിയോക്രാറ്റിക്കൽ സ്റ്റേറ്റ് അല്ല ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. മൊണാർക്കി മൊണാർക്കിസവും ഇസ്ലാമികമല്ല. അത് മറ്റ് ഇസ്ലാമിക പൂ പൂർവകാലത്തെ കാരണങ്ങൾ സമ്പ്രദായങ്ങളാണത്. ഇസ്ലാം ഫലത്തിൽ ഒരു താത്വികമായി സോഷ്യലിസം തന്നെയാണ് പറയുക, ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസം, ജനാധിപത്യ സോഷ്യലിസം, സമത്വവാദം. ഇങ്ങനെ വരുമ്പോഴാണ്, ഇതുകൊണ്ടാണ് നമ്മുടെ സൊഹ്റാൻ മംദാനി ഇവിടെ വിജയിച്ച് കയറിയത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ രണ്ട് ടൈറ്റിലുകളും, അതായത് സോഷ്യലിസ്റ്റ് ആണെന്നുള്ളതിൻ്റെ പേരിൽ കേരളത്തിൽ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇദ്ദേഹം നമ്മുടെ ആളാണെന്നും മുസ്ലിമാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എല്ലാ മുസ്ലിം തീവ്ര നിലപാടുള്ള വ്യക്തികൾ പോലും ഇത് നമ്മുടെ ആളാണെന്ന് അവരും കരുതാൻ തുടങ്ങി. ഈ രണ്ട് കൂട്ടർക്കും നിരാശയായിരിക്കും മംദാനി നൽകുക. കാരണം ഈ രണ്ടുമല്ല അദ്ദേഹം പറയുന്നത്. അമേരിക്കൻ ക്യാപിറ്റലിസ്റ്റ് സമൂഹത്തിൽ തന്നെ അതിൻ്റെ ദുരന്തങ്ങൾ അനുഭവിക്കുന്ന താഴ്ത്ത താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് ഒരു ചേഞ്ചിന് വേണ്ടി, ഒരു മാറ്റത്തിന് വേണ്ടി, അവർക്ക് കൂടി അവർക്ക് പ്രാതിനിധ്യം കിട്ടുന്ന, അവരെ കൂടി പരിഗണിക്കപ്പെടുന്ന ഒരു ഭരണ സംവിധാനത്തിന് വേണ്ടിയാണ് അവർ വോട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ അവരെ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് കൊണ്ടുവരാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് സമൂഹത്തിലേക്ക് പരിവർത്തിപ്പിക്കപ്പെടാൻ വേണ്ടിയോ ഉള്ള വോട്ടല്ല സൊഹ്റാൻ മംദാനിക്ക് ന്യൂയോർക്ക് സിറ്റിയിലെ ആളുകൾ ചെയ്തിട്ടുള്ളത്. ആ വോട്ട് ചെയ്തവരിൽ യൂതന്മാരും ക്രിസ്ത്യാനികളാണ് കൂടുതലെന്ന് കാണാം. മുസ്ലിങ്ങളുടെ എണ്ണവും താഴെത്തട്ടിലെ എണ്ണം പോലും കുറവാണ്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരാണ് അവിടെ. അവർ പലരും ക്രിസ്ത്യാനികളും ജൂതന്മാരുമാണ് മുസ്ലിങ്ങളെക്കാൾ. അഥവാ മുസ്ലിങ്ങളുണ്ടെങ്കിൽ തന്നെ ടാക്സി ഡ്രൈവർമാരും മറ്റ് കാര്യത്തിലുള്ളവരാണ്. ആഫ്രിക്കക്കാരും അതുപോലെ തന്നെ. വളരെ ഉയർന്ന ഉന്നത തലത്തിലുള്ള ഒരു മുഴുവൻ ജൂത നസാറാക്കൾ അവരാണ്. അവരാണ് മംദാനിക്ക് വോട്ട് ചെയ്തിട്ടുള്ളത്. കാരണം അവർക്ക് മനസ്സിലാവുന്നുണ്ട് താഴെ തട്ടിലുള്ള ജനങ്ങൾക്കിലേക്ക് കൂടി നമ്മുടെ കാര്യങ്ങൾ വ്യാപിപ്പിക്കേണ്ടതായിട്ടുണ്ട്, ഈ മേലെ തട്ടിൽ മാത്രം കഴിയുന്നത് ശരിയല്ല എന്ന തോന്നലായിരിക്കാം ഒരു പക്ഷേ ഇദ്ദേഹത്തെ തിരഞ്ഞെടുക്കാൻ അവർക്ക് പ്രേരണയായത്. ജൂതർക്കും ക്രിസ്ത്യാനികൾക്കും ഇമ്പീരിയലിസ്റ്റുകൾക്കും ആവശ്യമായ പ്രാതിനിധ്യം വഹിക്കുന്ന സ്ഥാനാർത്ഥികൾ മംദാനിയോടൊപ്പം മത്സരിച്ചിരുന്നു, മത്സരരംഗത്തുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും ഈ മുതലാളിമാരും ഈ മതവിശ്വാസികളും വോട്ട് ചെയ്യാതെ താൻ മുസ്ലിമാണെന്നും സോഷ്യലിസ്റ്റാണെന്നും ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണെന്നും വിശദീകരിച്ചുകൊണ്ടും പറഞ്ഞ മംദാനിക്ക് വോട്ട് ചെയ്തതിൻ്റെ കാരണം ന്യൂയോർക്ക് സിറ്റി കേവല ഇമ്പീരിയലിസത്തിനപ്പുറത്തേക്ക് ഡെൻമാർക്കിനെയും സ്വീഡനെയും പോലെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ ചില രാജ്യം മറ്റു ചില രാജ്യങ്ങളെയും പോലെ ഒരു ബാലൻസ്ഡ് എക്കണോമിയും സമൂഹവുമായി തീരാൻ വേണ്ടിയുള്ള അവരുടെ ത്വരയാണ് ഇങ്ങനെ ഇത്രയും പ്രഖ്യാ പരസ്യമായി വെട്ടിത്തുറന്ന് പറഞ്ഞ ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റിനെയും മുസൽമാനെയും വിജയിപ്പിക്കാൻ കാരണം. കാരണം കേവല മുതലാളിത്തമോ കേവല ഇമ്പീരിയലിസ്റ്റ് തത്വങ്ങളോ മാത്രം പോരാ ഭാവിയിലുള്ള ന്യൂയോർക്ക് സിറ്റിക്ക്. അതിന് ഒരു സ്കാൻഡിനേവിയൻ രീതി കൈവരുത്തണം എന്ന ഉദ്ദേശമായിരിക്കാം ഒരു പക്ഷേ ഇവർ മംദാനിയെ പോലെ ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റിനും വോട്ട് ചെയ്യാൻ കാരണം. ചുരുക്കത്തിൽ നമ്മുടെ നാട്ടിലെ സഖാക്കൾ കരുതുന്നത് പോലെയുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ നമ്മുടെ നാട്ടിലെയോ അല്ലെങ്കിൽ പുറം നാടുകളിലെയോ ഇസ്ലാമിസ്റ്റുകൾ ഇസ്ലാമിക് പൊളിറ്റിക്സിനെ കുറിച്ച് ചിന്തിക്കുന്നവർ കരുതുന്നത് പോലുള്ളൊരു മുസ്ലിം രാഷ്ട്രീയ ഇസ്ലാമിക രാഷ്ട്രീയത്തെക്കുറിച്ചോ അല്ല മംദാനി പറഞ്ഞത് എന്ന് ചുരുക്കം. അതായത് അദ്ദേഹം ന്യൂയോർക്ക് നഗരത്തെ അമേരിക്കയുടെ പ്രസിഡന്റല്ല അദ്ദേഹം, ന്യൂയോർക്ക് നഗരത്തിന്റെ മേയർ മാത്രമാണ്. ആ മേയറൽ പദവിയുടെ പരിധികളിൽ നിന്നുകൊണ്ട് അവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് കൂടി ഗുണകരമാവുന്ന തരത്തിലുള്ള ആശയങ്ങൾ, ആസൂത്രണങ്ങൾ നടത്താനാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി അദ്ദേഹത്തിനുള്ള യോഗ്യതകളായിട്ടാണ് അദ്ദേഹം താനൊരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണെന്നും താനൊരു മുസ്ലിം വിശ്വാസിയാണെന്നും പ്രഖ്യാപിച്ചത്. ഈ രണ്ടെണ്ണവും ദുർവ്യാഖ്യാനം ചെയ്താണ് അമേരിക്കൻ പ്രസിഡന്റ് ഇയാൾ കമ്മ്യൂണിസ്റ്റുകാരെന്ന കാരനാണെന്നും മറ്റ് ഇസ്ലാമോഫോബിക്കുകൾ ഇദ്ദേഹം നയൻ ലെവൻ ആവർത്തിക്കാൻ പോവുകയാണെന്നും ഇദ്ദേഹത്തിനെതിരായി പ്രചരണം നടത്തിയത്. പക്ഷേ ആ പ്രചരണങ്ങൾ ഏശിയില്ല എന്നതിന് തെളിവാണ് ഇദ്ദേഹത്തിൻ്റെ വിജയം. മാത്രമല്ല, ഇദ്ദേഹം പ്രഖ്യാപിച്ച ഡെമോക്രാറ്റിക് സോഷ്യലിസത്തോടും മുസ്ലിമിനോടും ശരാശരി ഒരു ഭക്തനായ മുസ്ലിമിൻ്റെ വിശ്വാസത്തോടും ആ പ്രദേശത്തുകാർക്കുള്ള താല്പര്യത്തെയും വിരോധമില്ലായ്മയെയും, അതിനേക്കാൾ കൂടുതൽ അങ്ങനെയാണ് പറയേണ്ടത്, അവർക്ക് അതിനോടുള്ള വിരോധമില്ലായ്മയുടെയും പ്രത്യക്ഷ ലക്ഷണമാണ് സൊഹ്റാൻ മംദാനിയുടെ വിജയം. ഇത് ആ നഗരത്തിന്, ലോകത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനത്തിന് ഗുണകരമായ പരിവർത്തനങ്ങളുണ്ടാക്കി അവിടുത്തെ താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് കൂടി ഗുണപ്പെട ഗുണപ്രദമാവുന്ന തരത്തിൽ നല്ല ഒരു അഡ്മിനിസ്ട്രേഷൻ കാഴ്ചവെക്കാൻ സൊഹ്റാൻ മംദാ മംദാനിക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും, ലോകത്തിലെ ബോക്കോ ഹറംകാർക്കോ കമ്മ്യൂണിസ്റ്റ് തീവ്ര കമ്മ്യൂണിസ്റ്റ് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾക്ക് യാതൊരു പ്രതീക്ഷയും നൽകുന്നതല്ല ഇദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം എന്ന് ഒരിക്കൽ കൂടി തർപ്പിച്ച് പറയാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ വീണ്ടും ചെയ്തത്. ഈ വിഷയത്തിൽ നേരത്തെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും മൂന്നാമതൊന്ന് ചെയ്യേണ്ടി വന്നത്, മംദാനി കമ്മ്യൂണിസ്റ്റുകാരനാണ്, ന്യൂയോർക്ക് നഗരം ഇനിമേൽ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിലാണ്, അല്ലെങ്കിൽ ഇസ്ലാമിക് ഭരണത്തിൻ്റെ കീഴിലാകാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് തെറ്റായ സന്ദേശങ്ങളാണ് ലോകത്തിന് നൽകുക എന്നതുകൊണ്ട് തന്നെയാണ് അതിനൊരു വിശദീകരണം ആവശ്യമുണ്ട് എന്ന നിലക്ക് നമുക്കിടയിൽ നമുക്കിടയിൽ ഇപ്പോൾ ഏതായാലും മംദാനി വന്ന് വിശദീകരിക്കാൻ പോകുന്നില്ല. അദ്ദേഹം അത് വേണ്ട വിധത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം പല അഭിമുഖങ്ങളിലും അദ്ദേഹം ഇസ്രയേലിനോടുള്ള നിലപാടും പലസ്തീനയോടുള്ള നിലപാടും ലോകത്തോടുള്ള നിലപാടും ഇതെല്ലാം വ്യക്തമായി അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നമുക്ക് നമ്മളിൽ ചിലർക്കാണ് ഇപ്പോഴും സന്ദേഹം ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനും മുസ്ലിമും കൂടി ചേർന്ന ഉൾച്ചേർന്ന ഒരു വ്യക്തിത്വമാണെന്ന്. ആ പ്രതീക്ഷയൊന്നും ആർക്കും വേണ്ട, അതൊരു പ്രതീക്ഷ കെട്ട കാര്യവുമല്ല. എങ്കിൽ പോലും നമ്മൾ കരുതുന്ന തരത്തിലുള്ളൊരു കമ്മ്യൂണിസ്റ്റുകാരനോ നമ്മൾ കരുതുന്ന തരത്തിലുള്ള ഒരു ഇസ്ലാമിസ്റ്റോ അല്ല അദ്ദേഹം എന്ന് പറയാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്.